അങ്ങനെ മലയാളികളെല്ലാവരും അക്ഷമരായി കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ Empuraan ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ഈ ട്രയോളജി സീരീസിൽ വരുന്ന രണ്ടാമത്തെ ചിത്രമായ Empuraan March 27-ന് റിലീസ് ചെയ്യുകയാണെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സെൻസർ കഴിഞ്ഞിരിക്കുകയാണ്. UA certificate ആണ് ചിത്രത്തിന് സെൻസർ ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂർ 98 മിനിറ്റ് 52 സെക്കൻഡാണുള്ളത് ചിത്രത്തിന്റെ റണ്ണിങ് ടൈം. ഏകദേശം 3 മണിക്കൂർ തന്നെ. ചിത്രത്തിന് ചെറിയ മൈനർ കട്ട്സോട് കൂടിയാണ് സെൻസർ ബോർഡ് ചിത്രത്തിന്റെ സെൻസർഷിപ്പ് നടത്തി ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. എന്തായാലും ചിത്രം മാർച്ച് 27-ന് ലൂസിഫർ അബ്രാം ഖുറേഷിയുടെ രണ്ടാമത്തെ വരവ് പ്രേക്ഷകർ ആഘോഷിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. മാർച്ച് 15-ാം തീയതി വൈകിട്ടോടെ ചിത്രത്തിന്റെ ട്രെയിലറും വരും എന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും മാർച്ച് 27-ന് മലയാളം കണ്ട ഏറ്റവും വലിയ ഇനീഷ്യൽ Prithviraj സംവിധാനം ചെയ്ത് ആശീർവാദും ലൈക്ക പ്രൊഡക്ഷനും കൂടി നിർമ്മിച്ച് നമ്മുടെ സ്വന്തം യൂണിവേഴ്സൽ സ്റ്റാർ Mohanlal നായകനാകുന്ന Empuraan March 27-ന് എത്തുകയാണ്. ചിത്രം 3 മണിക്കൂറോളമാണ് റണ്ണിങ് ടൈം ഉള്ളത്. എന്തായാലും പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുന്ന രംഗങ്ങളുമായിട്ടായിരിക്കും ലൂസിഫർ വരുന്നത്. ഇലുമിനാറ്റിയുടെ അങ്ങേ അറ്റമായിരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.